ലോകത്തിലെ ഏറ്റവും മികച്ച വാഹനങ്ങൾ നിർമ്മിക്കുന്ന കമ്പനികളിലൊന്നാണ് ഇസുസു. ഇസുസുവിൻ്റെ ഡീസൽ എഞ്ചിനുകളെന്ന് പറയുന്നത് ലോകോത്തരമാണ്. തന്നെയുമല്ല ഡീസൽ എഞ്ചിൻ എക്സ്പേർട്ട് എന്നാണ് ഇസുസു അറിയപ്പെടുന്നത് പോലും. ഇസുസു ഇന്ത്യയിലെത്തിയിട്ട് വളരെ കാലമായി. ഇസുസുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മോഡലുകളെല്ലാം തന്നെ നന്നായി വിറ്റുപോകുന്നുമുണ്ട്. എങ്കിലും ഏറ്റവും പുതിയ ഒരു മോഡലിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതിൻ്റെ പേര് എസ് ക്യാബ് ഇസഡ് എന്നാണ്. എസ് ക്യാബ് എന്ന് പറയുന്ന ആ ഒരു വേരിയൻറ്റ് നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഏറ്റവും പുതിയ കൂടുതൽ ഫീച്ചേഴ്സോട് കൂടിയ മോഡലാണ് ഇസഡ് എന്ന പേരിൽ വന്നിരിക്കുന്നത്. ലോകത്ത് എവിടെയും കയറ്റിക്കൊണ്ട് പോകാൻ പറ്റുന്നൊരു വാഹനമെന്നാണ് എനിക്ക് എപ്പോഴും ഇസുസുവിൻ്റെ ഇത്തരത്തിലുള്ള വാഹനങ്ങളെപ്പറ്റി തോന്നാറുള്ളത്. മറ്റൊരു കാര്യമുള്ളത്, നമ്മൾ ഒരു വാഹനം വാങ്ങിക്കുമ്പോൾ അതിന് രണ്ട് ഉപയോഗങ്ങൾ ഒരിക്കലും കിട്ടാറില്ല. ഒന്നുകിൽ നമ്മൾ നന്നായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടി കംഫർട്ടബിളായിട്ട് ഉപയോഗിക്കാം, മറ്റൊന്ന് സാധനങ്ങൾ കയറ്റാൻ വേണ്ടി മറ്റൊരു വാഹനം വേണ്ടി വരും. പക്ഷേ ഇത് രണ്ടും കൂടെ ഒരു വാഹനത്തിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഇത്തരത്തിലുള്ള വാഹനങ്ങളുടെ പ്രത്യേകത. അതായത് പിൻഭാഗത്ത് വേണമെങ്കിൽ ഒരു ടണ്ണോളം സാധനങ്ങൾ കയറ്റാം, ഉൾഭാഗത്ത് അഞ്ച് പേർക്ക് കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യുകയും ചെയ്യാം. അത് സാധിക്കണമെങ്കിൽ ഇസുസുവിൻ്റെ എസ് ക്യാബ് ഇസഡ് തന്നെ വേണം എന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്തൊക്കെയാണ് എസ് ക്യാബിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇസഡിൽ വന്നിരിക്കുന്നത് ചോദിക്കുകയാണെങ്കിൽ, സൈഡ് വ്യൂ മിറേഴ്സിന് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ വന്നിട്ടുണ്ട്, റിവേഴ്സ് ക്യാമറ വന്നിട്ടുണ്ട്, റിവേഴ്സ് സെൻസർ വന്നിട്ടുണ്ട്, അതുപോലെ സീറ്റുകളുടെയൊക്കെ കുഷനിങ് എല്ലാം മാറ്റിയിട്ടുണ്ട്, അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞാൽ മുപ്പത്തി ആറ് പുതിയ ഫീച്ചേഴ്സാണ് ഈ വാഹനത്തിൽ വന്നിരിക്കുന്നത്.
മുമ്പൊക്കെ ഈ വാഹനം ഓടിക്കണമെങ്കിൽ നമുക്ക് കാക്കി ഷർട്ടും ബാഡ്ജും ഒക്കെ വേണമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വില നോക്കുകയാണെങ്കിൽ പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് ഓൺ റോഡ് വില. പക്ഷേ ഇരുപത്തി എട്ട് ശതമാനം ജി എസ് ടി ഇൻപുട്ട് നമുക്ക് തിരിച്ചു കിട്ടും. അതായത് ഏതാണ്ട് മൂന്നര ലക്ഷം രൂപയോളം നമുക്ക് ജി എസ് ടി ഇൻപുട്ടായിട്ട് തിരിച്ചു കിട്ടും. മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ രണ്ട് എയർ ബാഗുകൾ എസ് ക്യാബിൽ സ്റ്റാൻഡേർഡായി വരുന്നുണ്ട് എന്നുള്ള കാര്യമാണ്.
എന്തായാലും അങ്ങേയറ്റം പ്രാക്ടിക്കലായ വാഹനമെന്നാണ് പറയേണ്ടത്. എൻ്റെ ഓർമ്മയിൽ ഈ വാഹനം ഞാൻ ഓടിച്ചുകൊണ്ട് പോയത് ഇപ്പോഴും ഉണ്ട്. അതായത് ഏറ്റവും ദീർഘദൂരം ഓടിച്ചത് ധനുഷ്കോടിയിലേക്കാണ്. ധനുഷ്കോടിയിലെ കടലിൽ കൂടെ പോലും കാര്യമായിട്ട് ഇദ്ദേഹം ഓടിപ്പോയി. കാരണം ഒരു ഒരു ടെറൈനും ഇദ്ദേഹത്തിന് പ്രശ്നമേ അല്ല, എവിടെയും കയറ്റിക്കൊണ്ട് പോകാം. അത്രയും സുരക്ഷിതമായ വാഹനമാണെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇപ്പോൾ പുതിയ വാഹനത്തിൽ രണ്ട് എയർ ബാഗൊക്കെ സ്റ്റാൻഡേർഡായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തെ സുരക്ഷിതമായിട്ട് കൊണ്ടുപോകാം. അതോടൊപ്പം തന്നെ പിൻഭാഗത്ത് നമ്മൾ ഈ കാണുന്ന സ്ഥലത്ത് ഒരു ടണ്ണോളം സാധനങ്ങൾ കയറ്റാമെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ നിങ്ങൾ ചെറിയ ഇൻഡസ്ട്രിയൊക്കെ നടത്തുന്ന ആളാണെങ്കിൽ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകാം. അതോടൊപ്പം തന്നെ കുടുംബ യാത്രകൾക്കും യോജിക്കും എന്നുള്ളതാണ് കരുത്തുറ്റ ഈ വാഹനത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ പേര് ഓർത്ത് വയ്ക്കുക, ഇസുസു എസ് ക്യാബ് ഇസഡ് എന്നാണ് ഈ പുതിയ വേരിയൻറ്റിൻ്റെ പേര്. ഞാൻ പറഞ്ഞല്ലോ, ഡീസൽ എഞ്ചിൻ എക്സ്പെർട്ട് എന്നാണ് ഈ കമ്പനി അറിയപ്പെടുന്നത് തന്നെ. ഈ വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നത് two point five litre four cylinder ഗംഭീരമായൊരു diesel എഞ്ചിനാണ്. നൂറ്റി നാല് ബി എസ് പി എഞ്ചിനാണ്. ഇതിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരുന്നില്ല, മാനുവൽ ട്രാൻസ്മിഷനാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഫോർ ബൈ ഫോറും വരുന്നില്ല, ഫോർ ബൈ ടു ആണ് വരുന്നത്. എന്തായാലും വളരെ റിഫൈൻഡ് ആയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ് ഈ വാഹനത്തിലുള്ളത്. ഇത്രയും കരുത്തുറ്റൊരു വാഹനത്തെ വലിച്ചുകൊണ്ട് പോകാൻ പ്രാപ്തനാണ് ഈ എഞ്ചിൻ എന്നാണ് പറയേണ്ടത്. നിർമ്മാണ നിലവാരത്തിൻ്റെ കാര്യത്തിൽ ഇസുസുവിനെ തോൽപ്പിക്കാൻ പറ്റില്ല. അത്രയും ഗംഭീരമായ നിർമ്മാണ നിലവാരമാണ്. ഓരോ ഇഞ്ചിലും നമുക്കത് മനസ്സിലാവുകയും ചെയ്യും. എന്തായാലും നിങ്ങൾ ഈ കാണുന്ന പോലെ ഇത്രയും സ്പേസ് ഉണ്ട് ഇതിൻ്റെ ഒരു ഫ്ലാറ്റ് ബെഡിൽ പിൻഭാഗത്ത്.
അതുകൊണ്ട് തന്നെ ഏത് സാധനവും വളരെ എളുപ്പത്തിൽ കയറ്റാം, ഇറക്കാം, അങ്ങനെയുള്ള പല പ്രയോജനങ്ങളുമുണ്ട്. അപ്പോൾ എന്തായാലും ഒരേ വാഹനം തന്നെ നിങ്ങളുടെ കുടുംബ യാത്രകൾക്കും അതോടൊപ്പം തന്നെ കമേഴ്ഷ്യൽ യൂസിനും ഉപയോഗിക്കാൻ പറ്റുക എന്ന് പറയുന്നത് എത്ര എളുപ്പമുള്ള കാര്യമാണെന്ന് ആലോചിക്കുക. തന്നെയല്ല, നിങ്ങൾ ഫാർ ഈസ്റ്റ് കൺട്രീസിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കുടുംബ വാഹനമായിട്ട് ഉപയോഗിക്കുന്നതിൽ അധികവും ഇസുസുവിൻ്റെ ഇത്തരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ പിക്കപ്പ് ട്രക്കുകളായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് പുതിയ ഇസഡിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വിശദമായൊരു ടെസ്റ്റ് നമുക്ക് പിന്നീട് ചെയ്യാം. ഇപ്പോൾ ജസ്റ്റ് ഈ വാഹനത്തെപ്പറ്റി പറഞ്ഞു എന്നേ ഉള്ളൂ.